അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. ഒരുപാട് പേര് ഇന്നലെയൊക്കെ ഇട്ട വീഡിയോൻ്റെ താഴെയായിട്ട് ഒരുപാട് വിഷമങ്ങളൊക്കെ പറഞ്ഞ് ദുആ ചെയ്യണം ഇത്ത, അതുപോലെ തന്നെ വാട്സപ്പിലൂടെ ആയാലും ഒരുപാട് ഉമ്മമാർ ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞവരുണ്ട്. എല്ലാവർക്കും വേണ്ടി അൽഹംദുലില്ലാ ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ദുആകളും അതുപോലെ നമ്മൾ ചെയ്ത അമലുകളെല്ലാം അള്ളാഹു സ്വീകരിക്കട്ടെ, ആമീൻ. അതുപോലെ ഇന്ന് ദുനിയാവിലെയും നാളെ ആഖിറത്തിലും നമുക്ക് നമ്മൾ ചെയ്യുന്ന അമലുകളൊക്കെ ഒരു മുതൽക്കൂട്ടായി അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ, ആമീൻ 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 യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഞാൻ ഓരോ വീഡിയോയിലും പറയാറുള്ളത് ഓരോ പ്രയാസങ്ങൾ നീങ്ങാനുള്ള ദിക്റുകൾ, അതുപോലെ അള്ളാഹിൻ്റെ നാമങ്ങൾ, അല്ലെങ്കിൽ യാസീനായിട്ട് നിയ്യത്താക്കിയിട്ട് ഓതുക, അല്ലെ ഫാത്തിഹയായിട്ട്, ആയത്തുൽ കുർസിയായിട്ട്, അതുപോലെയുള്ള ഓരോരോ ഖുർആനിലെ ആയത്തുകൾ, ദിക്റുകൾ, സ്വലാത്തുകൾ, ഇതേപോലെയുള്ള കാര്യങ്ങളാണ് ഞാൻ കൂടുതലായിട്ടും ഇഷ്ക് മദീന എന്ന എൻ്റെ ചാനലിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കാറുള്ളത്. അപ്പോൾ ഇൻഷാ അള്ളാഹ് കൂടുതലായിട്ടും എൻ്റെ വീഡിയോ കാണുന്ന ഉമ്മമാരും എൻ്റെ സഹോദരിമാരുമൊക്കെ അങ്ങനെയുള്ള കാര്യത്തിനാണ് അവർക്ക് കൂടുതലായിട്ട് അറിയേണ്ടത്. ഓരോ ഇടങ്ങേറുകൾ തീരാൻ ചെല്ലേണ്ട ദിക്റുകൾ, അതുപോലെ ഖുർആനിലെ ആയത്തുകൾ, അതിനൊക്കെ കുറിച്ചിട്ടാണ് കൂടുതൽ ആൾക്കാരും ചോദിക്കാറുള്ളത്. അപ്പോൾ ഇന്നും ഇൻഷാ അള്ളാഹ് വളരെയേറെ ശ്രേഷ്ഠമായിട്ടുള്ള ചൊല്ലിയാൽ നമുക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടുന്ന ഒരു ദിക്റിനെ കുറിച്ചാണ് ഇൻഷാ അള്ളാഹ് നിങ്ങളോട് ഇന്നും ഞാൻ പറയുന്നത്. അപ്പോൾ ഞാൻ ഈ പറയുന്ന കാര്യം നിങ്ങൾ ക്ഷമയോട് കൂടിയിട്ട് കേൾക്കുക. കേട്ടതിൻ്റെ ശേഷമായിട്ട് ഇതുപോലെയൊക്കെ ചെയ്ത് നോക്കുക കേട്ടോ. ചെല്ലുന്ന സമയത്ത് ആദ്യമായിട്ട് നമ്മുടെ മനസ്സിൽ നല്ല വിശ്വാസം വേണം. നല്ല വിശ്വാസത്തോട് കൂടിയിട്ടാണ് നമ്മൾ ഏത് ദിക്റായിക്കോട്ടെ സ്വലാത്തായിക്കോട്ടെ എന്ത് കാര്യം ചെയ്യുന്നതും അതിനാ അതിന് അതുപോലെയാണ് നമുക്കതിനുള്ള ഉത്തരം അള്ളാഹു തരികയുള്ളൂ. കാരണം നമ്മുടെ മനസ്സിൽ നമുക്ക് നല്ല വിശ്വാസം വേണം. എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുന്ന സമയത്ത് നമുക്ക് അതിനിപ്പോൾ ഉത്തരം കിട്ടുമോ, എന്നാലും ഞാനൊന്ന് ചൊല്ലി നോക്കട്ടെ, ഒരു എന്താ പറയുക, ഒന്ന് പരീക്ഷിച്ച് നോക്കുക, ഒരു പരീക്ഷണം നടത്തുക. ആ ഒരു രൂപത്തിലല്ലാണ്ട് എനിക്ക് ഇന്നാലിനൊരു വിഷമമുണ്ട് റഹ്മാനെ, എൻ്റെ മനസ്സിൽ വല്ലാത്ത ഇടങ്ങേറ് വിഷമങ്ങളുണ്ട്, അതൊക്കെ തീരാൻ വേണ്ടി ഈ ഒരു ദിക്റ് ഞാൻ നിയ്യത്താക്കി കൽബിൽ നല്ല വിശ്വാസം വെച്ചുകൊണ്ട് തന്നെ ഞാൻ ചെല്ലും എന്നൊരു മനസ്സോട് കൂടിയിട്ട് നിങ്ങൾ ഇതുപോലെ ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്താൽ തീർച്ചയായിട്ടും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ നിങ്ങൾ ആ കാര്യം അള്ളാഹു റാഹത്തിലാക്കി തരും, റാഹത്തിലാക്കി തരട്ടെ. അപ്പോൾ ഇന്ന് പറയുന്ന ദിക്റ് യാ അർഹമ റാഹിമീൻ എന്ന ദിക്റാണ്. യാ അർഹമ റാഹിമീൻ, യാ അർഹമ റാഹിമീൻ, യാ അർഹമ റാഹിമീൻ എന്ന ദിക്റാണ്. ഇത് ചൊല്ലേണ്ട എണ്ണം ആയിരം തവണയാണ്. നമുക്ക് ഹലാലായിട്ടുള്ള എന്തൊരാവശ്യത്തിനും നമ്മുടെ മനസ്സിൽ എന്തോ ഒരു കാര്യത്തിന് വല്ലാണ്ട് വിഷമം അനുഭവിക്കുന്നുണ്ട്, ഒരു കാര്യം മനസ്സിൽ നിയ്യത്താക്കുക. എന്തൊരാഗ്രഹം അല്ലെങ്കിൽ ഒരാഗ്രഹമാണ് എങ്കിൽ ആ ഒരാഗ്രഹം നിങ്ങളെ മനസ്സിൽ നിങ്ങൾ നിയ്യത്താക്കുക. എന്നിട്ട് ഇങ്ങനെ ഇൻഷാ അല്ലാ റബ്ബേ, ഞാൻ ഈ യാ അർഹമ റാഹിമീൻ എന്ന ദിക്ർ ആയിരം തവണ ഞാൻ ചൊല്ലുന്നുണ്ട്, എൻ്റെ മനസ്സിലുള്ള ആ കാര്യം നീ നിറവേറ്റി തരണേ എന്നൊരു മനസ്സോട് കൂടിയിട്ട് ഈ ദിക്ർ യാ അർഹമ റാഹിമീൻ, യാ അർഹമ റാഹിമീൻ, യാ അർഹമ റാഹിമീൻ.
എന്ന ദിക്ർ ഇങ്ങനെ നിങ്ങൾ ചൊല്ലുക. എന്നതിൻ്റെ ശേഷം രണ്ട് കൈയും ഉയർത്തിക്കൊണ്ട് അള്ളാഹുവിലേക്ക് നിങ്ങൾ ദുആ ചെയ്യുക. കരഞ്ഞുകൊണ്ട് തന്നെ അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യുക. റബ്ബേ, എൻ്റെ മനസ്സിൽ ഇന്നാലിന്ന ആഗ്രഹമുണ്ട്, ആ ഒരാഗ്രഹം നീ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ അതിനുള്ള ഉത്തരം നീ എനിക്ക് കാണിച്ചു തരണേ അല്ലാ. മനസ്സ് വല്ലാണ്ട് ടെൻഷനാണ് റഹ്മാനെ, സമാധാനമില്ലാത്ത ജീവിതമാണ് റബ്ബേ, ഞങ്ങളുടെ ജീവിതത്തിൽ സമാധാനം സന്തോഷവും നീ കാട്ടിക്കൊണ്ട റഹ്മാനെ എന്ന് ഒരുപാട് ഉമ്മമാർ, ഇന്നലെ ഒരു ഉമ്മ വാട്സപ്പിലൂടെ ആയിട്ട് വോയിസ് മെസ്സേജ് ആയിട്ട് അയച്ചതാണ് കേട്ടോ. ജീവിതത്തിൽ ഇതുവരെ ഒരു സമാധാനമുള്ളൊരു ജീവിതം കിട്ടിയിട്ടില്ല ഇത്ത എന്ന്. എന്നും വിഷമമാണ്, എന്നും പ്രയാസമാണ്, ഒരു സമാധാനം ഇതുവരെ ജീവിതത്തിൽ കിട്ടിയിട്ടില്ല. ഒന്നുകിൽ മക്കൾക്ക് അസുഖമായിരിക്കും, അല്ലെങ്കിൽ ഭർത്താവിന് അസുഖം, അല്ലെങ്കിൽ എനിക്കെന്തെങ്കിലും കാല് വീണ് കാല് മുറിയുക, എല്ല് പൊട്ടുക, കൈ മുറിയുക, എല്ല് പൊട്ടുക, അല്ലെ മക്കളെ കൈ പൊട്ടുക, അല്ലെ വണ്ടി ഭർത്താവിന് ആക്സിഡൻ്റ് ആവുക, അങ്ങനെ എന്തെങ്കിലും ഒരു വിഷമമാണ് എന്നും മനസ്സിൽ. എന്താണ് ഇങ്ങനെ ഇടങ്ങേറ്, എന്താണ് ഇങ്ങനെ അള്ളാഹ് എന്നെ പരീക്ഷിക്കുന്നത് എന്നൊക്കെ. അള്ളാഹു അവർക്ക് സമാധാനം കൊടുക്കട്ടെ, അവർക്ക് സമാധാനം സന്തോഷവുമുള്ള ജീവിതം അള്ളാഹു കൊടുക്കും ഇൻഷാ അള്ളാഹ്. അള്ളാഹു പരീക്ഷിക്കുന്നു, പരീക്ഷിക്ക് പരീക്ഷിച്ച് നോക്കുകയായിരിക്കും. ഞാൻ അവരോട് അതാ പറഞ്ഞത്, ക്ഷമിക്കുക, അള്ളാഹു എല്ലാം കാണുന്നുണ്ട്, അള്ളാഹു എന്തെങ്കിലും കണ്ടിട്ടുണ്ടാവും. മുറുകെ പിടിക്കുക, നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളിൽ നിന്നും പതറിപ്പോവാതെ ചെയ്യുന്ന കാര്യങ്ങൾ അള്ളാഹുവിന് ഇബാദത്ത് ദിവസവും ചെയ്യുന്നത് അതേപോലെ തന്നെ മുറുകെ പിടിക്കുക. ഞാൻ തഹജ്ജുദ് ഒഴിവാക്കാറില്ല, തളുവാ നിസ്കാരം ഞാൻ ഒഴിവാക്കാറില്ല. ചെറിയ മക്കളാണ്, ആ മക്കളെ ഇടയിൽ നിന്നും നമ്മളിപ്പം മക്കളൊക്കെ ചെറിയ ഉണ്ടാകുമ്പോൾ നമ്മളെ ഇട്ട ഡ്രസ്സിലൊക്കെ മൂത്രമൊക്കെ ഉണ്ടാവും, മൂത്രമൊക്കെ ആയിരിക്കും എൻ്റെ ഡ്രസ്സിൽ. അതൊക്കെ മേല് കഴുകി വന്നിട്ട് ഞാൻ എൻ്റെ എല്ലാ ജോലികളും അവിടെ ഇട്ടിട്ട് ഞാൻ മേല് കഴുകി വന്നിട്ട് ളുഹാ നിസ്കരിക്കാറുണ്ട്. ഇതുവരെ ളുഹാ നിസ്കരിക്കാതെ ഞാൻ നിന്നിട്ടില്ല. എന്നിട്ടും എൻ്റെ പരീക്ഷണം, അള്ളാഹു എന്നെ പരീക്ഷിക്കുകയായിരിക്കുമല്ലേ. ഞാൻ എന്നും ഒറ്റയ്ക്ക് ഇങ്ങനെ ഞാൻ ചിന്തിക്കാറുണ്ട്, എനിക്കെന്നും ഇങ്ങനെ പ്രയാസവും വിഷമവുമാണല്ലോ, ഇത് ഇതിനൊരു അവസാനമില്ലേ എന്നൊക്കെ ഞാൻ ചിന്തിക്കാറുണ്ട് എന്ന്. അപ്പോൾ അള്ളാഹിൻ്റെ പരീക്ഷണമായിരിക്കും. അള്ളാഹു അള്ളാഹു എവിടെ എവിടെ എട്ടം എത്തുമെന്ന് നോക്കി പരീക്ഷിക്കായിരിക്കും. കാരണം നമ്മൾ ചെയ്യുന്ന അമല് നിർത്തി വെക്കുമോ, അല്ലെങ്കിൽ ഇനി ഞാൻ അള്ളാഹിനോട് ദുആ ചെയ്യുന്നില്ല, ഞാൻ കുറേ നിസ്കരിച്ച് നോക്കി, തഹജ്ജുദ് നിസ്കരിച്ച് നോക്കി, എൻ്റെ ദുആ അള്ളാഹ് സ്വീകരിക്കുന്നില്ലല്ലോ, എന്താണ് ചെയ്യുക എന്ന് അള്ളാഹ് പരീക്ഷിക്കുകയായിരിക്കും. അപ്പോൾ അത് ക്ഷമയോട് കൂടിയിട്ട് നമ്മളിങ്ങനെ മുറുകെ പിടിച്ച് മുന്നോട്ട് പോകാൻ നമുക്ക് രക്ഷ കിട്ടും. ഈ കണ്ണീരിനൊക്കെ ഈ പ്രയാസപ്പെട്ടതിനൊക്കെ ഇരട്ടിയായിട്ട് ഫലം അള്ളാഹു നമുക്ക് കാണിച്ചു തരും. ആ ഒരു സഹോദരിക്ക് സമാധാനമുള്ള ജീവിതം റബ്ബേ നീ കൊടുക്ക് റഹ്മാനെ. റാഹത്തും സമാധാനവുമായിട്ട് ആ പിഞ്ചു മക്കളെയും ഭർത്താവിൻ്റെയും ഒരുമിച്ച് സന്തോഷമുള്ള ജീവിതം അവർക്ക് കൊടുക്കണേ അള്ളാഹ്. എല്ലാവരും ആത്മാർത്ഥമായിട്ട് ആമീൻ പറയണം. അപ്പോൾ അങ്ങനെ ഒരുപാട് ഇടങ്ങേറിലാണ് ഒരുപാട് പേരുള്ളത്, ടെൻഷനും പ്രയാസവുമായിട്ട്. അപ്പോൾ ഇന്ന് പറഞ്ഞ ഈ ഒരു ദിക്ർ നിങ്ങൾ എഴുതിയെടുത്ത് വെച്ചോളി. യാ അർഹമ റാഹിമീൻ എന്ന ദിക്റിനെ പറ്റി നിങ്ങൾ ഒരുപാട് കേട്ടിട്ടുണ്ടാവും അല്ലേ? ഒരുപാട് പേർക്ക് ഫലം കിട്ടിയ ഒരു ദിക്റാണിത്. ഉത്തരം കിട്ടിയ പെട്ടെന്ന് തന്നെ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഒരൊറ്റ രാത്രി കൊണ്ട് തന്നെ ഫലം കിട്ടിയവരുണ്ട്.
അപ്പം ഇത് ഈ ഒരു ദിക്റ് നിങ്ങളവിടെ ഒരു പുസ്തകത്തിലോ അല്ലെങ്കിൽ ഒരു ഡയറിയിലൊക്കെ ആയിട്ട് നമ്മൾ ഓരോ ദിക്റുകളൊക്കെ എഴുതിയെടുക്കാറില്ലേ, അങ്ങനെ ഒരു ദിക്റ് ആ ഒരു കൂട്ടത്തിലായിട്ട് ഈ ഒരു ദിക്റ് നിങ്ങൾ ഇൻഷാ അല്ലാഹ് എഴുതിയെടുക്കുക. എന്നിട്ട് ഇന്ന ടൈം എന്നൊന്നുമില്ല, നിങ്ങൾക്കൊരു ഫ്രീ ആയിട്ടുള്ളൊരു ടൈം, അതായത് നമ്മൾ സ്ത്രീകളാണ്, വീട്ടിലെ കാര്യങ്ങളും ജോലികളൊക്കെ ഉണ്ടാവും, അതൊക്കെ ഒന്ന് ഒക്കെ റാഹത്താക്കി വെച്ചതിൻ്റെ ശേഷം ഒക്കെ ഒരു ഒന്ന് ഒക്കെ ക്ലിയറായിട്ട് വെക്കുക. ഭക്ഷണം ഉണ്ടാക്കാനുണ്ടാവും, വീട്ടിൽ അലക്കാനുണ്ടാവും, തുടക്കാനുണ്ടാവും, മുറ്റടിക്കാനുണ്ടാവും, മീൻ മുറിക്കാനുണ്ടാവും, കറി വെക്കാനുണ്ടാവും, ചോറ് വെക്കാനുണ്ടാവും, അല്ലേ? നമുക്ക് തിരക്കാണ്, ഒന്ന് കഴിയുമ്പോൾ ഒന്ന് കഴിയുമ്പോൾ ഒന്ന് ഓരോന്നുണ്ടാവും. അതൊക്കെ ഒന്ന് കഴിയുന്ന സമയം നമുക്കൊരു അസറിൻ്റെ സമയത്തൊക്കെ നമ്മളൊരു ഫ്രീ ആയിട്ടിരിക്കുന്ന ടൈമല്ലേ എല്ലാവരും ആയിരിക്കും. ആ ഒരു സമയത്ത് ആ അസർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം നിങ്ങൾ കിബിലക്ക് മുന്നിട്ടിരുന്നു കൊണ്ട് യാ അർഹമറാഹിമീൻ, യാ അർഹമറാഹിമീൻ, യാ അർഹമറാഹിമീൻ, യാ അർഹമറാഹിമീൻ എന്നിങ്ങനെ സാവധാനത്തിലായി അള്ളാഹുവിനെ മനസ്സിലോർത്ത് കൊണ്ട് ഇങ്ങനെ ആ ആഗ്രഹം, ഒരാഗ്രഹം മനസ്സിൽ വെച്ചിട്ടാണ് നിങ്ങളിത് ചൊല്ലുന്നത് എങ്കിൽ ആ ഒരാഗ്രഹം നിങ്ങൾ മനസ്സിൽ വെക്കുക. എന്നിട്ട് ആയിരം തവണയും യാ അർഹമറാഹിമീൻ ഇരുന്ന ഇരുപ്പിൽ ഇരുന്നു കൊണ്ട് തന്നെ ചൊല്ലിത്തീർക്കുക. ഇൻഷാ അല്ലാ മണിക്കൂറുകൾക്കുള്ളിൽ അല്ലെങ്കിൽ ഒരു ദിവസത്തിനുള്ളിൽ അള്ളാഹു നിങ്ങൾക്ക് നിങ്ങളെ ആഗ്രഹം സാധിപ്പിച്ചു തരും. ഇൻഷാ അല്ലാ സാധിപ്പിച്ചു തരട്ടെ. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് അതിന് ചൊല്ലുന്നതിന് മുന്നേ നിങ്ങളെ മനസ്സിൽ വേണ്ട കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്, വിശ്വാസം. നല്ല വിശ്വാസം വേണം. നല്ല വിശ്വാസത്തോട് കൂടിയിട്ടാണ് ഈ ഒരു ദിക്ർ നിങ്ങൾ ചൊല്ലുന്നത് എങ്കിൽ ഇൻഷാ അല്ലാ ഫലം കിട്ടിയിട്ട് നിങ്ങൾക്ക് തന്നെ അത്ഭുതമായി പോവും. അത്രക്കും പെട്ടെന്ന് നമുക്ക് ഫലം കിട്ടുന്ന ഒരു ദിക്റാണിത് യാ അർഹമർ റാഹിമീൻ. അപ്പോൾ ഈ ദിക്ർ ആരും മറന്നു പോകണ്ട. അതുപോലെ തന്നെ ഓരോ വീഡിയോയിലും ഞാൻ പറയാറുണ്ട്, എല്ലാ ദിവസവും വെള്ളിയാഴ്ച രാവിലെ മാത്രമല്ല, തിങ്കളാഴ്ച രാവിലെ മാത്രമല്ല, മുത്തുറസൂലിൻ്റെ പേരിൽ ഒരു യാസീൻ ഓതാത്ത ഒരു ദിവസം നമ്മിൽ നിന്നും കടന്നു പോവരുത്. നമ്മൾ സഹിക്കുന്ന എല്ലാ വേദനകൾക്കും ഒരു മരുന്നാണ്, ഒരു രക്ഷയാണ് സ്വലാത്ത് മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീനോ ഫാത്തിഹയോ ഓതുക. അപ്പോൾ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞിട്ട്, ഇനിയിപ്പോൾ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞിട്ട് തിരക്കോ കാര്യമൊക്കെ ഉണ്ടായിട്ട് ഓതാൻ കഴിഞ്ഞില്ല എങ്കിലും നിങ്ങൾക്ക് ഒഴിവ് കിട്ടുന്ന സമയം എപ്പോഴാണ്, ആ ഒരു സമയത്തായിട്ട് മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീൻ ഓതുക. അല്ലെങ്കിൽ തിരക്കുള്ള ദിവസമൊക്കെ ഉണ്ടാവും, നമുക്ക് എന്തെങ്കിലും പരിപാടിയോ അങ്ങനെയൊക്കെ വീട്ടിലുള്ള ഓരോ ദിവസത്ത് ഒരു ഫാത്തിയെങ്കിലും ഖുർആനൊന്നും എടുക്കാതെ ഒരു ഭക്തിയോട് കൂടിയിട്ട് ഒരു ഫാത്തിയെങ്കിലും മുത്ത് റസൂലിൻ്റെ പേരിൽ ഓതുക. അതുപോലെ തന്നെ ഒരു സ്വലാത്തും, ഒരു നൂറ് സ്വലാത്ത് ചെല്ലാൻ കഴിയാത്തവരാരും ഉണ്ടാവില്ലല്ലോ. എത്ര തിരക്കുള്ളവരാണെങ്കിലും സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന സ്വലാത്ത് ചെല്ലാലോ. അതിപ്പോൾ നമ്മൾ ഓരോ പണിയെടുക്കുന്നതിൻ്റെ ഇടയിലായിട്ട് ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ അടുത്ത് വേറെ ആൾ നമ്മളെ കൂട്ടത്തിൽ സംസാരിക്കാനുണ്ട് എങ്കിൽ നമ്മൾ സ്വലാത്തോ ദിക്റോ ചൊല്ലിയിട്ട് കാര്യമില്ല, അതിന് ഫലം കിട്ടില്ല. കാരണം കുറച്ച് അവരോട് സംസാരിക്കും, പിന്നെ നമ്മൾ നമ്മൾ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ചൊല്ലുന്നുണ്ട്. അങ്ങനെയല്ല, ആരുമില്ലാതെ നമ്മൾ ഒറ്റയ്ക്ക് നമ്മളെ കിച്ചണിൽ അടുക്കളയിൽ കയറിയിട്ട് ഇങ്ങനെ പാചകം ചെയ്യുകയാണ്, അല്ലെങ്കിൽ നമ്മുടെ കറി ഉണ്ടാക്കുകയാണ്. അങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് ആരുമില്ലെങ്കിൽ നമുക്ക് ഒരുപാട് സ്വലാത്തും ദിക്റുകളൊക്കെ ഒരു സമയത്ത് ചെല്ലാം. അതുപോലെ ഇന്നലത്തെ വീഡിയോ ഞാൻ പറഞ്ഞ ദിക്റും മറന്നു പോകണ്ട. ഇതൊക്കെ നിത്യേന പതിവാക്കേണ്ട ദിക്റ് ഓരോ വീഡിയോയിലും ഞാൻ പറയാറുണ്ട്. നിത്യേന നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളാണ് മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീൻ ഓതുക, ഒരു സ്വലാത്ത് ഇത്ര തിരക്കാണെങ്കിലും ഒരു നൂറ് സ്വലാത്തെങ്കിലും, അതുപോലെ കഴിയുന്നവർ മുഹിയുദ്ദീൻ ഷെയ്ഖിൻ്റെ പേരിൽ ഒരു ഫാത്തിയെങ്കിലും ഓതുക. അതുപോലെ തന്നെയാണ് ബദരീങ്ങളെ പേരിലും റിഫായി ഷെയ്ഖിൻ്റെ പേരിലൊക്കെ ഓരോ ഫാത്തിയെങ്കിലും ഓതുക. അതൊക്കെ നമ്മുടെ കുടുംബജീവിതത്തിൽ സമാധാനമുണ്ടാവാൻ, അപകടങ്ങൾ, അസൂയ, കണ്ണേറ് അതിൽ നിന്നൊക്കെ കാവൽ ലഭിക്കാൻ. അതേപോലെ രാവിലെ ഒരു മൂന്നായത്തുൽ കുർസി, വൈകുന്നേരം ഒരു മൂന്നായത്തുൽ കുർസി, ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നിത്യേന പതിവാക്കണം. അപ്പോൾ ഇൻഷാ അല്ലാ എന്നോട് കമൻറ്റിലൂടെ ആയിട്ട് പറഞ്ഞവരുണ്ട്, നമുക്ക് ഓരോ ദിവസം ഒരിക്കലും ഒഴിവാക്കാൻ പറ്റാത്ത ദിക്റ്, സ്വലാത്ത്, നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഒരു ടൈം ടേബിളായിട്ട് ഒന്ന് എത്താ ഒന്ന് ഒരു വീഡിയോ ചെയ്യുമോ എന്ന് ഇൻഷാ അല്ലാ ഞാൻ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട് ഇൻഷാ അല്ലാ. അതുപോലെ തന്നെ ഖുർആൻ ഖത്തം തീർക്കാൻ എളുപ്പമാർഗം, അതായത് ഇത്ര ജുസ് ഒരു ദിവസം, ഇത്ര സൂറത്ത് തൊട്ട് ഇത്ര സൂറത്ത് വരെ, അങ്ങനെ ഒരു ഇത് നമുക്ക് ഖത്തം തീർക്കാൻ പെട്ടെന്ന് ആഴ്ചയിലായിട്ടൊക്കെ ഖത്തം തീർക്കുന്ന ഒരു എളുപ്പ വഴിയൊക്കെ പറഞ്ഞു തരുമെന്ന് ചോദിച്ചിട്ടുണ്ട് ഇൻഷാ അല്ലാ. അത് ഞാനൊരു വീഡിയോയിൽ പറയണമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കമൻറ്റിലൂടെ ചോദിച്ചവരുണ്ടായിരുന്നു, അപ്പോൾ അവർക്കായിട്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ ഇന്ന് പറഞ്ഞ കാര്യം നിങ്ങൾ ഈ ഒരു ദിക്റ് നിങ്ങളെ ആഗ്രഹം മനസ്സിലുണ്ട്, അല്ലെങ്കിൽ ഒരാവശ്യം നിങ്ങൾക്കുണ്ട്, ആ ഒരാവശ്യം നടന്ന് കിട്ടണം, അങ്ങനെയൊക്കെ ഉണ്ടാവും. ഒരുപാട് കാര്യം നിങ്ങൾ മനസ്സിൽ വെക്കണ്ട, ഒരൊറ്റ കാര്യം, ഏറി വന്നാൽ രണ്ട് കാര്യം, അല്ലെ മൂന്നും നാലും കാര്യത്തിനൊന്നും ചെയ്ത് നോക്കരുത് കേട്ടോ. അത് ചിലപ്പോൾ നമ്മൾ വിചാരിക്കുന്ന ഒരു ഫലം നമുക്കതിന് കാണില്ല. അതുകൊണ്ടാണ് ഒരാഗ്രഹമൊക്കെ നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ, അതുപോലെ എന്തെങ്കിലും ഒരു ഉദ്ദേശമുണ്ട് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ദിക്റ് ആദ്യം നിങ്ങളെ മനസ്സിൽ ആ കാര്യമൊക്കെ വെച്ചിട്ട് ഈ ഒരു ദിക്റ് കിബിലക്ക് മുന്നിട്ടിരുന്ന് തസ്ബീമാലയോ അല്ലെങ്കിൽ കൗണ്ടറോ എടുത്തിട്ട് ആത്മാർത്ഥതയോട് കൂടിയിട്ട് ഈ ഒരു ദിക്റ് ചൊല്ലുക. യാ അർഹമ റാഹിമീൻ. ദിക്റ് മറന്നു പോവില്ലല്ലോ, ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നില്ല, ഒന്നുകൂടെ പറഞ്ഞു തരാം. യാ അർഹമ റാഹിമീൻ, യാ അർഹമ റാഹിമീൻ, യാ അർഹമ റാഹിമീൻ, യാ അർഹമ റാഹിമീൻ, യാ അർഹമ റാഹിമീൻ. മനസ്സിലായില്ലേ? ഇനി എന്തെങ്കിലും സംശയം ഉണ്ട് എങ്കിൽ വാട്സപ്പിലൂടെ ചോദിച്ചോളൂ, അല്ലെങ്കിൽ കമൻറ്റിലൂടെയായിട്ട് ചോദിച്ചോളൂ. ഇൻഷാ അല്ലാ ഞാൻ മറുപടി തരുന്നതായിരിക്കും. അതുപോലെ ഒരുപാട് പേർ കമൻറ്റിലൂടെ കാര്യങ്ങളൊക്കെ ഓരോ വിഷമങ്ങളൊക്കെ പറയുന്നവരുണ്ട്. ചിലപ്പം എനിക്ക് ആ കമൻറ്റിന് മറുപടി തരാൻ പറ്റിയില്ല എന്ന് വരും. ഒന്നും വിചാരിക്കരുത് കേട്ടോ. ഞാൻ മറു കമൻറ്റ് കാണാത്തത് കൊണ്ടല്ല, എന്തെങ്കിലും തിരക്ക് കൊണ്ടാണ് അതിനപ്പം മറുപടി തരാത്തത്. എല്ലാവരെയും ഓരോ കമൻറ്റും ഞാൻ കാണാറുണ്ട്. ഒരുപാട് പേര് സ്ഥിരമായിട്ട് കമൻറ്റ് അറി എഴുതുന്ന ഒരുപാട് ഉമ്മമാരുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ ഓരോ വീഡിയോയിലും നിങ്ങളെ അഭിപ്രായങ്ങൾ നിങ്ങൾ വീഡിയോയിൽ പറയണം, അല്ലെങ്കിൽ എന്തെങ്കിലും സംശയങ്ങളോ അതൊക്കെ നിങ്ങൾ കമൻറ്റിലൂടെ എഴുതി അറിയിക്കണം കേട്ടോ. നിങ്ങളെ കാര്യങ്ങൾ, നിങ്ങൾക്ക് ഈ ദിക്റ് കേട്ടിട്ട് എന്താണ് തോന്നിയത്, ഞാൻ ഈ ക്ലാസ്സിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ കേട്ടിട്ട് എന്താണ് പറഞ്ഞത് എന്ന് ഓരോരുത്തരും കാണുന്ന സമയത്ത് എല്ലാവരും കമൻറ്റ് എഴുതണം നിർബന്ധമായിട്ട് കേട്ടോ. അതെനിക്ക് ഒരു നിങ്ങളെ കമൻറ്റ് വായിക്കുമ്പോൾ എനിക്കൊരു സന്തോഷമാണ് അത് കാണുന്ന സമയത്ത്. അപ്പോൾ എനിക്ക് വീണ്ടും നിങ്ങളിലേക്ക് ഒരുപാട് വീഡിയോ എത്തിക്കാൻ ഇങ്ങനെ തോന്നും. അതുകൊണ്ടാണ് കമൻറ്റ് എല്ലാവരും എഴുതി അറിയിക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ ഇന്ന് പറഞ്ഞ കാര്യങ്ങൾ ദിക്റ് നിങ്ങൾ ചൊല്ലി നോക്കുക ഫ്രീ ആയിട്ടിരിക്കുന്നൊരു സമയത്ത്. അല്ലാണ്ട് എല്ലാ ജോലികളുമുണ്ട്, ഈ ദിക്റ് കഴിഞ്ഞിട്ട് വേണം എനിക്ക് ആ ജോലി എടുത്ത് തീർക്കാൻ, അങ്ങനെ ഒരു തിരക്കുള്ള ഒരു സമയത്തല്ലാണ്ട് ഒരു ഫ്രീ ആയിട്ടൊരു സമയം അതിനായിട്ട് നിങ്ങൾ കണ്ടെത്തുക. ഇനിയിപ്പോൾ എസറിൻ്റെ എസറിന് മാത്രം ചെല്ലണമെന്നൊന്നുമില്ല. സുബൈൻ്റെ ശേഷം നിങ്ങൾക്ക് ഫ്രീ ആണെങ്കിൽ സുബൈൻ്റെ ശേഷം ചെല്ലാം. അതാ ളുഹ്ർ നിസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് അങ്ങനെ ചെല്ലാം, അസറിൻ്റെ ശേഷമല്ല, ഇന്ന സമയത്ത് എന്നൊന്നുമില്ല. ചെല്ലുന്നത് നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് നിങ്ങൾ ചൊല്ലിയാൽ മതി. മനസ്സിൽ നല്ല വിശ്വാസം വെച്ച് തഖ്വ വെച്ചിട്ട് ഇൻഷാ അല്ലാ അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. എന്താവശ്യത്തിനാണോ എന്ത് ആഗ്രഹത്തിനാണോ ഈ ഒരു യാ അർഹമ റാഹിമീൻ എന്ന ദിക്ർ നിങ്ങൾ ആയിരം തവണ ചൊല്ലണമെന്ന് കരുതിയത്, റബ്ബേ ആ ഒരു കാര്യം എത്രയും പെട്ടെന്ന് മണിക്കൂറുകൾക്കുള്ളിൽ അവരെ ആ കാര്യം നീ സാധിപ്പിച്ചു കൊടുക്ക്. അല്ലെങ്കിൽ ഒരൊറ്റ ദിവസത്തിനുള്ളിൽ ആ കാര്യം അവർക്ക് നീ സാധിപ്പിച്ചു കൊടുക്കണേ. അള്ളാഹുവിനോട് ആത്മാർത്ഥമായി നിങ്ങൾ ദുആ ചെയ്യുക. നിങ്ങൾ ദുആയിൽ എന്നെയും നിങ്ങൾ ഉൾപ്പെടുത്തണം. അതുപോലെ തന്നെ നമ്മിൽ നിന്നും ഒരുപാട് പേര് മരണപ്പെട്ടു പോയവരുണ്ട്. അവരൊക്കെ ഖബർ അള്ളാഹു കണ്ണെത്താ ദൂരത്തോളം വിശാലത നൽകട്ടെ. അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ അതൊക്കെ അവർക്ക് മാപ്പാക്കി പുറത്ത് മാപ്പാക്കി കൊടുക്കട്ടെ. അതുപോലെ തന്നെ നമ്മൾ മര മരണപ്പെടുന്ന സമയത്ത് കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് സന്തോഷത്തോടെ പുഞ്ചിരിയോടെയുള്ള മരണമാക്കി തരട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം, ആരും മറന്നു പോകരുത്. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി അടുത്ത ക്ലാസ്സിൽ ദിക്റായിട്ടോ സ്വലാത്തായിട്ടോ ഖുർആനിലെ ആയത്തുകളായിട്ടോ ഒക്കെ വരുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ പറഞ്ഞ കാര്യം ക്ഷമയോട് കൂടിയിട്ട് കേൾക്കുക. എന്നിട്ട് ഈ ഒരു ദിക്ർ നിങ്ങൾ എഴുതിയെടുത്തോളി. ആ അതുപോലെ തന്നെ ഞാൻ ഓരോ വീഡിയോയിലും പറയണമെന്ന് കരുതിയ ദിക്റാണ് ഇന്നലെ പറഞ്ഞു തന്നെ. പണത്തിൻ്റെ ബുദ്ധിമുട്ട് സഹിക്കുന്നവർ, പണം കടം കൊടുത്തവർ തരാൻ തരുന്നില്ല, കുറി അടിച്ച് കിട്ടാനുണ്ട്, അങ്ങനെയൊക്കെയുള്ളവർ യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്ർ മുറുകെ പിടിച്ചോളി. യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു, യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു. ചിലപ്പോൾ ഞാൻ ഇന്നലെയൊക്കെ ഇട്ട വീഡിയോയിൽ ആ വീഡിയോ കാണാത്തവർ ചിലപ്പം ഈ ഒരു വീഡിയോ കാണുന്നവരുണ്ടാവും. അവർക്ക് ഇങ്ങനെയുള്ള പ്രയാസമുണ്ട് എങ്കിൽ അവരെ പ്രയാസം അള്ളാഹു തീർത്തു കൊടുക്കട്ടെ. പണത്തിൻ്റെ ബുദ്ധിമുട്ട് തീരാനുള്ള ദിക്റാണ്. സാമ്പത്തികമായിട്ട് നമ്മുടെ കയ്യിൽ പണം വന്നു ചേരാനുള്ള ദിക്റാണ്. ഹലാലായിട്ടുള്ള പണം തന്നെ അള്ളാഹു നമ്മുടെ കയ്യിൽ എത്തിച്ചു തരും. അതുകൊണ്ട് യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു, യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു, ഈ ഒരു ദിക്റും സ്വലാത്തും മുത്തുറസൂലിൻ്റെ പേരിൽ യാസീനൊക്കെ ഓതുന്നത് പോലെ ഈ ഒരു ദിക്റും നിങ്ങൾ ഒരു ദിവസം ഒരു നൂറോ അല്ലെങ്കിൽ മുന്നൂറ്റി പതിമൂന്ന് തവണയോ നമ്മുടെ ജീവിതത്തിൽ മുറുകെ പിടിച്ച് മരണം വരെ മുന്നോട്ട് കൊണ്ടുവരിക. നമുക്ക് പണത്തിൻ്റെ ബുദ്ധിമുട്ട് ഉണ്ടാവില്ല എന്നതാണ്.
അതുപോലെ തന്നെ ഒരുപാട് പേർക്ക് ഫലം കിട്ടിയ ദിക്റാണ്. ഒരുപാട് കമൻ്റ് ഉണ്ട്. ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ കമൻറ്റുകളൊക്കെ എടുത്തു വെച്ചതായിരുന്നു സ്ക്രീനിൽ വെക്കാൻ വേണ്ടി, പക്ഷേ മറന്നു പോയിട്ടോ വെക്കാൻ വേണ്ടി. ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുമുണ്ടായിരുന്നു ഞാൻ കമൻറ്റ് കാണിക്കാമെന്ന്. പക്ഷേ അത് എനിക്ക് എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഇതിൽ വെക്കാൻ ഞാൻ മറന്നു പോയതാണ്. അപ്പോൾ അത്രക്കും ഫലമുള്ള ഒരു ദിക്റാണിത്. നമ്മുടെ ഹലാലായിട്ടുള്ള മാർഗം, ഹലാലായിട്ടുള്ള പണം തന്നെ നമ്മുടെ കയ്യിൽ അള്ളാഹു എത്തിച്ചു തരാൻ ചൊല്ലേണ്ട ദിക്റാണ്. അപ്പോൾ ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.